C P M Alappuzha ജില്ലാ സെക്രട്ടറിയായി R nasar തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർച്ചയായി മൂന്നാം തവണയാണ് നാസർ ജില്ലയിലെ പാർട്ടി നേതൃത്വത്തിലേക്ക് എത്തുന്നത്. കായംകുളം M L A U Prathibha ഉൾപ്പെടെ നാല് പുതുമുഖങ്ങളെ കൂടി ഉൾപ്പെടുത്തി നാൽപ്പത്താറംഗ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു. ഇതിനിടെ കമ്മിറ്റി രൂപീകരണത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുമായി കായംകുളം ഏരിയ സെക്രട്ടറി രംഗത്തെത്തി.
U Prathibha, Mavelikkara M L A M S Arunkumar, Mararikulam area secretary P Raghunath, Alappuzha area secretary Ajay Sudheendran എന്നിവരാണ് കമ്മിറ്റിയിലെത്തിയ പുതുമുഖങ്ങൾ. കായംകുളത്ത് നിന്നുള്ള N Sivadasan, M Surendran, G Venugopal, Jalaja Chandran, Aravindakshan അടക്കം അഞ്ചുപേരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. എം സുരേന്ദ്രനെയും ജി വേണുഗോപാലിനെയും പ്രായപരിധി കണക്കിലെടുത്താണ് ഒഴിവാക്കിയത്.
കൃത്യമായി അജണ്ട എല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പും സംസ്ഥാന സമ്മേളന പ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പും സെക്രട്ടറി തെരഞ്ഞെടുപ്പും എല്ലാം ഏകകണ്ഠമായി ആയിട്ടാണ്.
ഒഴിവാക്കപ്പെട്ട മൂന്ന് പേർ ജില്ലാ സെക്രട്ടറി ആർ നാസറിന്റെ അടുത്ത അനുയായികളാണ്. ശിവദാസൻ, അരവിന്ദാക്ഷൻ എന്നിവർക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചായിരുന്നു സജി ചെറിയാൻ വിഭാഗത്തിന്റെ ഒഴിവാക്കൽ നീക്കം. അവസാന നിമിഷം വരെയും ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുമെന്ന് കരുതിയ മുൻ ഡിവൈഎഫ്ഐ ജില്ലാ നേതാവും കായംകുളം ഏരിയ സെക്രട്ടറിയുമായ അബിൻ ഷാ, ചേർത്തല ഏരിയ സെക്രട്ടറി വിനോദ് എന്നിവർ ഒഴിവാക്കപ്പെട്ടു. അബിൻ ഷായ്ക്ക് പകരം സജി ചെറിയാനുമായി അടുത്ത ബന്ധമുള്ള യു പ്രതിഭയാണ് കായംകുളത്ത് പരിഗണിക്കപ്പെട്ടത്. പാനൽ അവതരിപ്പിക്കപ്പെട്ട ഉടൻ തന്നെ പ്രതിഷേധത്തിന്റെ സ്വരങ്ങളുമുയർന്നു. കായംകുളം ഏരിയ സെക്രട്ടറി അബിൻ ഷാ മണിയടിക്കുന്നവർക്കും വഴങ്ങി നിൽക്കുന്നവർക്കും മാത്രമേ ഭാവിയുള്ളൂ എന്ന സന്ദേശം വ്യക്തമാക്കുന്ന ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചു. പിന്നീട് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യപ്പെട്ടതും ശ്രദ്ധേയമായി. മൂന്ന് ദിവസമായി നടന്ന സമ്മേളനത്തിൽ മുഴുവൻ സമയവും മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നു. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള സംഘടനാ ചർച്ചയിൽ വിഭാഗീയ വിഷയങ്ങളോ കൊഴിഞ്ഞുപോക്കോ ചർച്ചയായിരുന്നില്ല. MediaOne, Alappuzha.